ചീരക്ക് നല്ല വെയിൽ അത്യാവശ്യമാണ്. എങ്കിലേ ഇലകൾക്ക് നല്ല ചുവപ്പ് നിറവും അതുപോലെ തന്നെ നല്ല വളർച്ചയും കിട്ടും. തണലത്താവുമ്പോൾ ചെടി ആരോഗ്യമില്ലാതെ നീണ്ടു വളർന്ന് പച്ച നിറത്തോടെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടുക്കളത്തോട്ടത്തിൽ ചീര വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം, നമ്മൾ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല വിത്തുകൾ മാത്രം ഉപയോഗിക്കുക. കാരണം ഇപ്പോൾ പല ഇനം ചീരകൾ ഉണ്ട്. ചുവന്ന ചീരയിൽ തന്നെ പട്ടുചീര, ബ്ലാത്തങ്കര ചീര, ബീട്രൂട്ട് ചീര, സുന്ദരി ചീര, പാൽ പാൽച്ചീര, അങ്ങനെ പല ഇനം ചീരകളുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ആവശ്യം നോക്കി അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ കാര്യം, ചീര വിത്തിട്ടതിന് ശേഷം മീതെ കുറച്ച് മഞ്ഞൾപ്പൊടി വിതറുക. അപ്പോൾ വിത്തുകൾ ഉറുമ്പ് കൊണ്ടുപോകാതെ നമ്മളിട്ട മുത്ത് വിത്തുകൾ മുഴുവൻ മുളച്ച് കിട്ടും. ഇനി ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം, മുളച്ചു കഴിഞ്ഞാൽ അതിന് മേലെ വെള്ളം പൈപ്പ് കൊണ്ടൊന്നും ശക്തിയായിട്ട് ചീറ്റാൻ പാടില്ല. ചെറുതായിട്ട് മാത്രം ഒന്ന് കൈ കൊണ്ട് കൈവച്ചൊന്ന് പാ പാറ്റി കൊടുക്കുക. അതുപോലെ ചെടികൾക്ക് ചുറ്റുമുള്ള പുല്ലുകളൊക്കെ പറിച്ച് നശിപ്പിക്കണം. ഇല്ലെങ്കിൽ അതിലൊക്കെ അതിലുള്ള ചെറിയ പുൽച്ചാടികളൊക്കെ നമ്മുടെ ചീരച്ചെടിയുടെ തളിരിലകൾ നശിപ്പിക്കും. അപ്പോൾ ഇലകൾ പോകുമ്പോൾ സ്വാഭാവികമായും ചെടികൾക്ക് വളർച്ച കുറയും. നാലാമത്തെ കാര്യം, തൈകൾ പറിച്ചു മാറ്റി നട്ടാൽ ഒരാഴ്ച തണലത്ത് വെക്കണം. അതിനുശേഷം വെയിലത്തോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ചെടികൾക്ക് ചെറുതായിട്ട് മണ്ണും വളമൊക്കെ ഇടയ്ക്കിടെ ചേർത്ത് കൊടുക്കണം. അഞ്ചാമത്തെ കാര്യം, ചീരക്ക് നല്ല വെയിൽ നല്ല വെയിൽ അത്യാവശ്യമാണ്. എങ്കിലേ ചെടികൾ നന്നായിട്ട് വളർന്ന ഇലകൾക്കൊക്കെ നല്ല ചുവപ്പ് നിറവും നല്ല വട്ടത്തിൽ ചുവപ്പ് നിറത്തിലൊക്കെ വരും. അതുപോലെ തണലത്താവുമ്പോൾ ചെടി ആരോഗ്യമില്ലാതെ നീണ്ടു വളർന്ന ഇലകളൊക്കെ പച്ച കളറിൽ ത്രികോണാകൃതിയിൽ അങ്ങനെ നീണ്ടങ്ങ് വളരും. അപ്പോൾ ചെടി അതാ ആ ചീര നമ്മ അത്യാവശ്യം ടേസ്റ്റും ഉണ്ടാവില്ല, ടേസ്റ്റ് കുറവ് കുറവായിരിക്കും. അതുപോലെ ചെടിക്ക് കരുത്തും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പ്രധാനമാണ് രണ്ടു നേരം നനയും അത്യാവശ്യമാണ്. അതുപോലെ ആറാമത്തെ കാര്യം, ഇടയ്ക്കിടെ വള വളം ചേർത്ത മണ്ണ് ചേർത്ത് കൊടുക്കണം. അപ്പം ചീരയുടെ തൈകളുടെ അടിയിൽ വേരൊക്കെ ഇങ്ങനെ മെല്ലെ പുറത്ത് വന്ന് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്ത മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ ചെടി നന്നായിട്ട് ഉഷാറോടെ പിന്നെയും വളർന്നോളും.
വളരുക മാത്രമല്ല, അതിൻ്റെ ഇതളുകൾ പുതിയ പുതിയ ഇതളുകളൊക്കെ വന്ന് നമുക്ക് ഇഷ്ടംപോലെ വിളവ് കിട്ടും. ഒരു അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, നമ്മൾ വിത്തുകൾ നോക്കുമ്പോൾ നല്ല വിത്തുകൾ നല്ല വിത്തുകൾ എന്ന് വെച്ചാൽ ചില വിത്തുകൾ നീണ്ടു വളരുക മാത്രമേ ഉള്ളൂ. ചിലതൊക്കെ നന്നായിട്ട് ഇതുപോലെ ശാഖകളായിട്ട്.